എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് fortkochiയിലാണ് കേട്ടോ.
കേരളത്തിന്റെ സ്വന്തം Milma ice cream.
fortkochi വെളി ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഈ വർഷത്തെ പുതുവത്സര ആഘോഷത്തോടനുബന്ധിച്ചുള്ള കുറേയധികം ആക്ടിവിറ്റീസ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
ശുദ്ധമായ പശുവും പാൽ ആധുനിക ഹൈജീനിക് സംവിധാനത്തോടുകൂടി കേരളത്തിൽ നിർമ്മിക്കുന്ന number one ice cream Milma.
അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകേണ്ടത്.
Milma ice cream.
നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരുകൊണ്ട് തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മളിപ്പോൾ ദേ വെളി ഗ്രൗണ്ടിലാണുള്ളത്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് I love fort കൊച്ചിയുടെ ബോർഡ് കാണാം.
മാമ്പഴം, ബ്ലൂബെറി, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, വാനില, strawberry, butter variety ഐസ്ക്രീമുകളുടെ മഹാമേള.
അതുകൂടാതെ ഒരുപാട് ആളുകൾ ഇന്നിപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. നല്ല തിരക്കാണ് ഇപ്പോൾ നിലവിൽ. പുതുവത്സര ആഘോഷത്തോടനുബന്ധിച്ച് fortkochi ശരിക്കും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ പല സ്ഥലങ്ങളിലും നടക്കണം കേട്ടോ. ഇവിടെയാണ് എൻ്റെ തൊട്ട് പുറകിലാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ.
കടന്നുവരൂ കുടുംബസമേതം ഔട്ട്ലെറ്റിൽ നിന്നും ലഭിക്കുന്നു.
നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് രാത്രി പത്ത് മണിക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൻ്റെ ഒരു കുറവ് അതിനകത്ത് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. കാരണം ഇപ്പോൾ പുതുവത്സരം ശരിക്കും പറഞ്ഞാൽ ഇവിടെ രാത്രിയിലാണ് കൊച്ചിയുടെ ഒരു വൈബ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് കാണിച്ചു തരട്ടെ വീഡിയോയിലൂടെ.
മിൽമ ഐസ്ക്രീം, വിവിധ രുചികളിൽ മിൽമ.
അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്.
മിൽമ
കഴിഞ്ഞ വർഷത്തെ ഉള്ള പോലെ തന്നെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഈ വർഷം കൂടെ ഉണ്ട് കേട്ടോ.
വിവിധ രുചികളിൽ മിൽമ.
കഴിഞ്ഞ വർഷം നമുക്കൊരു എൽ ഇ ഡി ഇതിനകത്ത് കൂടിയൊക്കെ പോണ ഒരു ഫീലാണെങ്കിൽ രാത്രി പത്ത് മണിയായിട്ട് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നിലവിൽ കുറേയധികം കച്ചവടങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റോളുകളെല്ലാം നമുക്കിവിടെ കാണാം. സ്നാക്സ് അങ്ങനെയുള്ള ഐറ്റംസ് കിട്ടുന്ന ഒരുപാട് സ്റ്റോളുകൾ ഈ രണ്ട് സൈഡിലും കുറേ കുറേയധികം ഉണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ, ചെറിയ ചെറിയ ലൈറ്റുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കുറേയധികം മറുനാടൻ ആളുകളെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. പിന്നെ അത് ക്രിസ്മസ് ട്രീ നമുക്ക് ആ ദൂരെ കാണാൻ കഴിയുന്നതാണ്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് നടന്ന് പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ ഒരു ആഘോഷത്തിലേക്ക് കൊച്ചി രണ്ടായിരത്തി ഇരുപത്തിനാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ന്യൂ ഇയർ അല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള ഒരു ഇതിനകത്തേക്ക് കടന്നെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം അത്രയ്ക്ക് തിരക്കാണ് ഇപ്പോൾ നിലവിലൂടെ. ശരിക്കും രാത്രിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇപ്പോൾ പത്ത് മണിയായിട്ട് പോലും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആളുകൾ ഒഴുകി എത്തുകയാണ്. ആ രീതിയിലാണ് ന്യൂ ഇയറിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണം കേട്ടോ.
ബ്ലൂബെറി തുടങ്ങി രുചിയുടെ വെറൈറ്റി ഐസ്ക്രീമുകളുടെ മഹാമേള മിൽമ ഐസ്ക്രീം.
എന്നാലും നല്ല ഭംഗിയുണ്ട്. കഴിഞ്ഞ വർഷം കാട്ടി ലൈറ്റിംഗ് എല്ലാം ഈ പ്രാവശ്യം കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡിലൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം.
കടന്നുവരൂ, കുടുംബസമേതം ആസ്വദിച്ചു കഴിക്കൂ മിൽമ ഐസ്ക്രീം.
ആ ഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പുതിയ രീതിയിലുള്ള ലൈറ്റുകളെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പപ്പാനി എവിടെയെന്ന് അറിയില്ല, എന്തായാലും കണ്ടുപിടിക്കാം കേട്ടോ.
ആ അതെ, അവിടെയാണ്. ഈ വർഷത്തെ പപ്പാനിക്ക് എന്തോ ഒരു പുതുമയുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല ഈ പ്രാവശ്യത്തെ സാന്റാക്ലോസിന്റെ വേഷം കിട്ടിയ ഒരു പപ്പാനി അല്ല നമ്മളിപ്പോൾ ഈ ഗ്രൗണ്ടിൽ കണ്ടേക്കണം കേട്ടോ.
സാന്താക്ലോസ്, സാന്താക്ലോസ് ഒരു പോർച്ചുഗീസുകാരനാണ്.
ആ ഒരു പോർച്ചുഗീസ് സ്റ്റൈലുള്ള വേറെ എന്തോ ഒരു തീമിലാണ് ആ ഒരു പപ്പാനിനെ കാണുന്നത് ആ ഭാഗത്തായിട്ട്. ആ ഭാഗത്താണ് നമുക്ക് ജസ്റ്റ് ആ ഭാഗത്തേക്ക് പോകാം.
വാസ്കോഡ ഗാമയാണോ സംശയം.
പിന്നെ അതുപോലെ ശരിക്കുള്ള പപ്പാനി വേറെ ഒരു കളർ ഡ്രസ്സിലൊക്കെ ഉണ്ട്, പച്ച കളറൊക്കെ അടിച്ചിട്ട് അവിടെ ഇരിപ്പുണ്ട്. ആ ഭാഗത്താണ്.
രുചിയുടെ മഹന്ത് ലോകത്തിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ശരിക്കും പറയും മട്ടാഞ്ചേരി fortkochiയിലുള്ള ആളുകളെക്കാട്ടി കൂടുതൽ കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നട്ടാ. കാരണം ഇപ്പം നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ പാലക്കാടുള്ള കുറച്ച് പിള്ളേരൊക്കെ പരിചയപ്പെട്ട്, അതുപോലെ വേറെ കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട് ആക്ച്വലി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു രാത്രി ഉത്സവം എന്നൊക്കെ തന്നെ പറയാം ഈ ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള ഈ ഒരു പരിപാടിയൊക്കെ. അത് നൈസായിട്ടുണ്ട്. ഇത് ക്രിസ്മസ് ട്രീ കണ്ടോ, നല്ല രസമാണല്ലോ കാണാൻ ക്രിസ്മസ് ട്രീ. അപ്പോൾ ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ട്രീ ശരിക്കും ബ്ലൂ കളറിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടത് റെഡ് കളറിലായിരുന്നു. അപ്പോൾ ദേ ഈ വർഷത്തെ ക്രിസ്മസ് ട്രീ ശരിക്കും ബ്ലൂ കളറിലാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ റെഡിലാണ് കണ്ടുകൊണ്ടിരുന്നത്. നൈസായിട്ടുണ്ട് ഇപ്പോൾ എന്തായാലും. ക്രിസ്മസ് ട്രീ നൈസായിട്ടുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെയാണ് ഇഷ്ടപ്പെട്ടത്. കഴിഞ്ഞ തവണ നല്ല അടിപൊളി റെഡായിരുന്നു. ഈ വർഷം ഫുള്ള് ബ്ലൂ ആണ്, ബ്ലൂ ആണ്.
അപ്പോൾ ദേ ഈ വർഷത്തെ ഒരു വ്യത്യസ്തമായ നിറത്തിലുള്ളൊരു പപ്പാനി നമുക്ക് കാണാം കേട്ടോ. സാന്റയുടെ കളർ തന്നെ മാറിയിട്ടുണ്ട്, പച്ച കളറാണ് ഇവിടെ ഈ ഭാഗത്ത് കണ്ടോ. വീഡിയോ ഇവിടെ നിന്ന് പറയാം, അത് ഇവിടെ നിന്ന് വെട്ടമുണ്ട്, തിരിച്ചു നിന്ന് സംസാരിച്ചാൽ എന്ത് വേണമെങ്കിൽ ക്ലിയർ ആവും. അപ്പോൾ അത് രാത്രി പത്തര ആയിട്ട് പോലും നമ്മുടെ ഈ വെളി ഗ്രൗണ്ടിൽ മുഴുവൻ ആളുകളുണ്ട് കേട്ടോ നിലവിൽ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ആൾക്കൂട്ടമുണ്ട് ആ ഭാഗത്ത്. പിന്നെ ഒരുപാട് ഫാമിലീസ് എല്ലാം ഇവിടെ നിലവിൽ പല സ്ഥലത്തായിട്ട് ഈ ഗ്രൗണ്ടിലെല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തര ആയാലും പതിനൊന്ന് മണിയായാലും രാത്രി പന്ത്രണ്ട് മണിയായാലും ആളുകൾ പോകണ ഒരു ലക്ഷണം കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ fortkochi ശരിക്കും ഒരു വൈബിലേക്ക്, അതായത് ന്യൂ ഇയറിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഒരു വൈബിലേക്ക് ഉണർന്നതെന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ പപ്പാനി ഒരു വ്യത്യസ്തമായ ഒരു തീമിലുള്ളൊരു പപ്പാനി കേട്ടോ. ശരിക്കും നമ്മൾ കണ്ടുപരിചയമില്ലാത്ത രീതിയിലുള്ളൊരു പപ്പാനി. ഗലാഡ് the fortkochi എന്നൊക്കെ ഒരു ബോർഡുണ്ട് നിലവിൽ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മ്യൂസിക്കൽ പപ്പാനി ഉണ്ട് കേട്ടോ. രണ്ട് പപ്പാനി ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഗ്രൗണ്ട് നിറ നിറച്ചും വ്യത്യസ്തമായ കുറേയധികം പപ്പാനികൾ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ മ്യൂസിക്കുള്ള പപ്പാനി. ഈ ഗ്രൗണ്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സെൽഫി എടുക്കാനുള്ള കുറേയധികം ഗ്ലാസ് ഫ്രെയിമുകളൊക്കെ ഒരു ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ വ്യത്യസ്തമായ ഒരു ഫീലിംഗ് ഒക്കെയാണ് ആളുകൾക്ക് കിട്ടണമെന്ന് തോന്നുന്നത്. എന്തായാലും കുറേയധികം ആളുകൾ ഇതിനകത്ത് നിലവിലുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനുള്ള ആവശ്യങ്ങൾക്കായിട്ട്.
ശരിക്കും ഒരു വ്യത്യസ്തമായൊരു തീമാണ്, നല്ല രസമുണ്ട് എന്തായാലും, നല്ലൊരു ഫീലിംഗ് ഉണ്ട് ഇതിനകത്ത് നടക്കുമ്പോൾ തന്നെ. Hi bro, nice nice, happy happy new year. അപ്പോൾ അതെ, നിങ്ങൾ happy new ഇയറിലേക്ക് അത് എല്ലാവർക്കും happy Christmas and happy new year എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര നേരം ഗ്രൗണ്ടിൽ ജീവനുള്ള പപ്പനെ ആദ്യമായിട്ടാണ് കാണാം. Okay, thank you bro. Okay, അതെ അതെ അതെ, sapiensmedia എന്ന ചാനൽ, sapiensmedia എന്ന ചാനൽ, ആ.
sapiens media.
നിലവിൽ സമയം പതിനൊന്നര ആയിട്ടാ. ഇപ്പോഴും ആളുകൾ ഈ ഗ്രൗണ്ടിലോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് കൊച്ചിയുടെ ഒരു വ്യത്യസ്തത എന്ന് പറയാനല്ല അല്ലേ? ആക്ച്വലി ഈ സമയത്തും ആളുകൾ ഉറക്കമൊഴിച്ച് ഈ ഗ്രൗണ്ടിലോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കണത്. അതന്നെ കണ്ടോ, നിലവിൽ ടൈം പതിനൊന്ന് പതിനെട്ട്. അപ്പോൾ നമ്മളിത് കൊച്ചിയിൽ പല സ്ഥലത്തും കറങ്ങി നടക്കുന്ന ഇടയിൽ ഇവിടെ ഒരു വ്യത്യസ്തമായൊരു പപ്പാനിനെ കണ്ടപ്പോൾ നിർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ക്യൂൻസ് പാർക്ക്, ക്യൂൻസ് പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വ്യത്യസ്തമായ പപ്പാനി, ഒരു ജിമ്മ് സെറ്റപ്പുള്ളൊരു പപ്പാനുണ്ട്. അപ്പോൾ അതിനൊന്ന് കാണാനായിട്ട് ഇവിടെ നിർത്തിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ചധികം ആൾക്കാരുണ്ട്, നമുക്ക് പരിചയപ്പെടാനും ചെയ്യാൻ വരാം. അപ്പോൾ നമ്മളിത് fortkochi മുഴുവനും കറങ്ങി. അപ്പോൾ ഇത്രയും ദൂരം നടന്നിട്ടും നമുക്ക് വലിയൊരു പപ്പാനെ എങ്ങും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ പത്താം ഡിവിഷനിൽ വന്നപ്പോൾ നമ്മൾ വലിയൊരു പപ്പാനെ കണ്ടു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൗൺസിലറായ ചേട്ടനുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം കേട്ടോ ആദ്യം തന്നെ.
നമസ്കാരം, ബാസ്റ്റിൻ ബാബു എന്നാണ് പേര്.
ഓക്കെ
പത്താം ഡിവിഷനിലെ councillor, Kochi municipal corporation Karivelippadi ഡിവിഷനിലെ പത്താം ഡിവിഷനിലെ കൗൺസിലറാണ്.
okay ഓക്കെ. അപ്പോൾ എന്താണ് ഈ ഒരു തീമിനെ കുറിച്ച്? ഇപ്പോൾ ഈ നാൽപ്പതടി ഉണ്ടെന്നല്ലേ പറഞ്ഞത് ഇപ്പോൾ നിലവിൽ വന്നപ്പോൾ?
അതെ അതെ, മുപ്പത്തേഴ് അടി മുപ്പത്തേഴ് അടിയാണ്.
മുപ്പത്തേഴ് അടിയാണ്.
ഒരു മാലിന്യം നിറഞ്ഞൊരു സ്ഥലമായിരുന്നത്.
അത് ശരി, ആ ഹാ,
അത് ഇവിടുത്തെ ആളുകൾക്കറിയാം, മാലിന്യം നിറഞ്ഞൊരു സ്ഥലമായിരുന്നു. നാൽപ്പത്തേഴ് ലോഡ് മാലിന്യം മാറ്റിയിട്ടാണ് ഈ ഒരു നിങ്ങൾ ഈ കാണുന്നൊരു പാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് ശരി, ആ ഹാ, ഓ ഓ.
അപ്പോൾ അതിനുശേഷം പുതിയതായിട്ട് സെറ്റ് ചെയ്തത്.
അപ്പോൾ ഇത് പുതിയതായിട്ട് സെറ്റ് ചെയ്തതാണല്ലേ ഇപ്പോൾ ഇത്? ആ ശരി, ആ ആ ശരി, ഓക്കെ
അപ്പോൾ ഒരു രണ്ട് മാസമാകുന്നേ ഉള്ളൂ ഇതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു ഓപ്പൺ ജിമ്മ് ഹൈബി ഈഡൻ M L A open gym എന്നോട് എക്യുപ്മെൻറ്റ്സ് സ്പോൺസർ ചെയ്തു. പിന്നെ കൊച്ചി മേയർ അനിൽകുമാറിൻ്റെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഈ ഒരു പാർക്ക് നമുക്ക് സജ്ജമാക്കാൻ സാധിച്ചത്.
ഓക്കെ,
അപ്പോൾ ഒരു തീം നമുക്ക് വേണം, സാന്റ എന്നൊരു തീം നമുക്ക് വേണം.
ആ ശരി,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജിമ്മ് മോഡലൊരു സാന്റ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
മോഡൽ, അതെ അതെ, ആ അത് വ്യത്യസ്തമായ ജിം ഇതാണ്, ഒരു ജിം മോഡൽ. അതെ,
അതെ അതെ, ഒരു ഇരുപത് ദിവസത്തെ കഷ്ടപ്പാടാണ്.
ആ ശരി, ആ ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേക്കാം പറഞ്ഞു.
അതെ അതെ. ലൊക്കേഷൻ ചുള്ളിക്കലാണ്, Chullickal Queens Park.
ചുള്ളിക്കല്ല് ക്യൂൻസ് പാർക്കല്ലേ?
Chullickal correct location Queens പാർക്കാണ്.
Okay,
എൻ്റെ ഫീസ്റ്റ് എന്നൊരു പ്രോഗ്രാമാണ് ഡിവിഷനിൽ ഇറങ്ങിയിരുന്നത്.
ആ
ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഒന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്നൊരു വലിയൊരു പ്രോഗ്രാമാണ്.
പ്രോഗ്രാമായിരുന്നല്ലേ?
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സാൻഡ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതിനെ കത്തിക്കില്ലെന്നല്ലേ പറഞ്ഞേ?
ഇല്ല ഇല്ല, കത്തിക്കില്ല കത്തിക്കില്ല, ജസ്റ്റ് ഫോർ ഷോ.
ആ ഇത് അതോ ശരി.
അപ്പോൾ thank you.
Okay, welcome.
Okay, അപ്പോൾ നമ്മളിത് വ്യത്യസ്തമായിട്ടൊരു സാൻഡേ കണ്ടുകൊണ്ട് നമ്മൾ നിർത്തിയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. വ്യത്യസ്തമായ ഒരു ഏരിയ, ഒരു വളരെ വ്യത്യ മാലിന്യ മലിനപ്പെട്ട് കിടന്നല്ലോ വരുന്നത്, വളരെയധികം മാലിന്യ ആ നാൽപ്പത്തേഴ് ലോഡ് മാലിന്യമൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് അടിപൊളി ഒരു ഓപ്പൺ ജിം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ, നാൽപ്പത്തേഴ് ലോഡ് സാധനം മാറ്റിയിട്ടാണ് ഇവിടെ മാലിന്യം മാറ്റിയിട്ടാണ് ഇവിടെ ഒരു പാർക്കാക്കി.
നല്ല നൈസായിട്ടുണ്ട് ജിം കാണാൻ കേട്ടോ. അപ്പോൾ ചുള്ളിക്കലിലുള്ളവരെല്ലാം എന്തായാലും ആക്ച്വലി ഭാഗ്യവാന്മാരാണ്.
പിന്നെ ഒരു ടർഫ്, അപ്പുറത്ത് ടർഫുണ്ട്.
ടർഫും ഉണ്ടല്ലേ ഇതിനിപ്പോൾ ഇതിനോടൊപ്പം തന്നെ അല്ലേ?
അതെ അതെ, അത് ഫുട്ബോൾ ടർഫ്, കൊച്ചിയിലെ ഏറ്റവും വലിയ ടർഫാണ്.
ആ ചേട്ടൻ എങ്ങനെ പേരെങ്ങനെ ചേട്ടാ?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ആ ഈ ചേട്ടൻ്റെ പേര് ബിജു എന്നല്ലേ?
എൻ്റെ പേര് ബിജു എന്നാണ്.
അപ്പോൾ നിങ്ങൾ എല്ലാവരുമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചേക്കണല്ലേ?
ഞങ്ങളൊക്കെ ഇതിൻ്റെ ഈ ആശയം
മെയിൻ മെയിൻ ആശയം കൗൺസിലറിൻ്റെ തന്നെയാണ്.
ആ അതെ അതെ.
അപ്പോൾ ആ ആശയത്തിലോട് ഞങ്ങളോട് ഞങ്ങളോട് പങ്കുവച്ചപ്പോഴേക്കും ഞങ്ങൾ അത് ഭയങ്കരമായിട്ട് സഹകരിച്ചു.
ഞങ്ങളിതിനകത്ത് റെസിഡൻസിൻ്റെ പല സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരാണ്.
ആ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാലര നാല് വർഷം ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ മാസം കൂടി, ഒരു പത്ത് മാസം കൂടിയുള്ളൂ പുള്ളിയുടെ ടെണർ.
ആ ശരി. ആ
അപ്പോൾ ഇതുവരെ ഞങ്ങളോട് വലിയ വലിയ കാര്യങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ആ
എന്തെങ്കിലും എല്ലാ കാര്യം ഞങ്ങളങ്ങോട്ട് ആവശ്യപ്പെട്ടത്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട്, നിങ്ങളൊക്കെ സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പത്ത് റെസിഡൻസ് അസോസിയേഷനുകളോളം ഞങ്ങൾ പങ്ക് സംയുക്തമായ ഒരു കമ്മിറ്റിയൊക്കെ കൂടി ഈ ഒരു പ്രോഗ്രാമിന് നല്ലൊരു സപ്പോർട്ടോടുകൂടി ഇന്നും ഇന്നലെ നാളെയായിട്ട് റെസിഡൻസുകളുടെ പ്രോഗ്രാമാണ്. പത്ത് റെസിഡൻസിൻ്റെ വിവിധ കലാപരിപാടികൾ. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം സ്ഥലം M L A K J Maxy സാറായിരുന്നു. ഉദ്ഘാടനത്തിന് ഹൈബി ഈഡൻ മേയറായിരുന്നു. അതേപോലെ തന്നെ ഒന്നാം തീയതി വരെയുള്ള മെഗാ ഷോയോട് കൂടിയുടെ പ്രോഗ്രാം അവസാനിക്കുന്നത്. ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ fortkochi യിലേക്ക് എല്ലാവർക്കും തിരക്കിൻ്റെ ഇടയിൽ പോയി എത്താൻ പറ്റില്ല. അപ്പോൾ ഈ കൊച്ചി നിവാസികൾക്ക്, ഇവിടെയുള്ള പരിസര നിവാസികൾക്ക് അവരെ കുറേ നമ്മൾ പലരും ഇപ്പോൾ fortkochi യിൽ തിരക്ക് കാരണം പോകാറും പറ്റില്ല. അപ്പോൾ അവർക്ക് നിയർ ബൈ വന്ന് ഒരു മിനി കാർണിവൽ എൻജോയ് ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പോൾ ഇതിന് മുൻകൈ എടുത്ത കൗൺസിലാണ് ഇതിൻ്റെ അകത്ത് പ്രധാന നമ്മുടെ ഹൈലൈറ്റ്. ഓക്കെ,
ഇവിടുത്തെ പ്രദേശത്തെ മിക്ക കുട്ടികളെയും അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കൊന്നും അവരെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ കണ്ടില്ലേ, മിക്കയിടത്തും ബ്ലോക്ക് ആണ്.
ആ ഭയങ്കര തിരക്ക്.
അപ്പോൾ ആ ബ്ലോക്കിൽ നിന്നൊക്കെ നമ്മുടെ ഇവിടുത്തെ ഉള്ള എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടി മനസ്സ് റിലാക്സ് ചെയ്യാൻ. കഴിഞ്ഞ ദിവസം ഉണ്ടായത് വയോധികയുടെ പരിപാടിയായിരുന്നു. അതായത് ഒരു അമ്പത് വയസ്സ് എബോ ഉള്ള, അറുപത്
അറുപത് വയസ്സ്
അറുപത് വയസ്സിനെ പോകണം.
എബോ ഉള്ള
വയോ ഫെസ്റ്റ് ആയിരുന്നു ഇന്നലെ.
ആ ശരി. ആ ശരി.
ഇന്നലായിരുന്നു.
ആ
അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അവർ ഭയങ്കര ആഹ്ലാദം. കാരണം ഇങ്ങനത്തെ ഒരു വേദി കിട്ടിയിട്ടില്ല, ജീവിച്ച് ഇത്ര നാളുമായിട്ട് കിട്ടാത്തൊരു ആനന്ദം ഇന്നലെ അവർക്ക് അനുഭവിക്കാൻ പറ്റി. മിക്ക റെസിഡൻസിൻ്റെയും പതാക ഇവിടെയുണ്ട്.
ആ ശരി. ആ
ആ അപ്പോൾ അപ്പോൾ എല്ലാ ക്ലബും റെസിഡൻസിയൊക്കെ കൂടി ചേർന്ന് പിന്നെ കായികമായിട്ടുള്ള ഇതിനു വേണ്ടി ടർഫ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
കൊച്ചിയിലെ ഏറ്റവും വലിയ ടർഫാണ്.
ടർഫാണ്.
അത്
ഓക്കെ ഓക്കെ.
അപ്പോൾ
അതൊക്കെ അത് മാലിന്യമായിട്ട് നിർമ്മിച്ച സ്ഥലമാണ്, ഏറ്റവും വലിയ ടർഫാക്കി
ആ ശരി. ആ ആ
അപ്പോൾ ഇവിടെ പ്രദേശത്ത് കളിക്കാനും പിള്ളേരെ വളർച്ചയ്ക്കും സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു തീം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
മാറ്റിയിരിക്കുന്നത്.
ആ ശരി. ആ
അങ്ങനെ എല്ലാ വിധത്തിലും നമ്മുടെ പത്താം ഡിവിഷൻ വളരെ മുമ്പിൽ, മറ്റുള്ള ഡിവിഷനെക്കാട്ടി മുമ്പിൽ എത്തിക്കാൻ നമ്മുടെ കൗൺസിലർ ബാസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അതിന് പ്രസിഡന്റിനോട്.
രാഷ്ട്രീയത്തിനും എല്ലാം അതീതമായിട്ടാണ് ഈ ഒരു പുള്ളിയുടെ എല്ലാം ഞങ്ങൾ പല വ്യത്യസ്ത രാഷ്ട്രീയ ഇതിലുള്ളതാണ്.
ആണല്ലേ, എല്ലാ രാഷ്ട്രീയ ആ ശരി, ആ ശരി, ആ ആ ആ
പക്ഷേ ഈ ഒരു കൂട്ടായ്മയിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്.
ഓക്കെ ഓക്കെ,
രാഷ്ട്രീയവും
അതാണ് അതിനകത്ത് ഇമ്പോർട്ടൻറ്റ്.
ആ ശരി, ആ ആ
മതവും ഇതിൽ ബാധകമല്ല, എല്ലാം ഒറ്റക്കെട്ട്, ഒറ്റ മനസ്സ്.
ഓക്കെ
കൊച്ചിക്കാരുടെ ഒരേ തീം, കൊച്ചിക്കാരുടെ കാർണിവൽ അല്ലെ കൊച്ചിക്കാരുടെ ന്യൂ ഇയർ അല്ലെ ക്രിസ്മസ് എല്ലാം എന്ന ആശയത്തിലൂടെയാണ് ഇത് ഞങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്.
ഓക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, എല്ലാവിധ ആശംസകളും. Okay okay ശരി.
Okay, thank you, thank you, thank you very much.
Thank you.
അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.